എല്ലാവർക്കും നമസ്കാരം. Mantra L one device software R D service എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിളിൽ മാന്ത്ര എൽ വൺ എന്നുള്ളത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ മാന്ത്ര സോഫ്റ്റ്ടെക്കിൻ്റെ വെബ്സൈറ്റിൻ്റെ ഒരു ലിങ്ക് വരുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പേജാണ് വരുന്നത്. ആദ്യം സപ്പോർട്ടിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ പോകേണ്ടത് സപ്പോർട്ടിലാണ്. സപ്പോർട്ടിൽ ഡൗൺലോഡ് ആൻഡ് ടെക്നിക്കൽ റിസോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയിട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ device M F S one one zero L one കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈവറും ആർ ഡി സർവീസും രണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുവേണ്ടി ഇതിൽ ഡ്രൈവർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അത് ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ആർ ഡി സർവീസ് ഡൗൺലോഡ് ചെയ്യണം. ആർ ഡി സർവീസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉള്ളതാണ്. ഇത് വിൻഡോസ് വിൻഡോസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിൻഡോസ് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഡൗൺലോഡ്സിൽ പോയിട്ട് ഡൗൺലോഡ്സിൽ പോയതിനു ശേഷം ഡ്രൈവറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. യെസ് കൊടുക്കുക. ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് സക്സസ്ഫുള്ളി ഇൻസ്റ്റാൾഡ്. ഇനി നമുക്ക് ആർ ഡി സർവീസ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിന് വീണ്ടും ഡൗൺലോഡ്സിൽ പോയിട്ട് ആർ ഡി സർവീസ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. യെസ് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുക. ഫിനിഷ്. ഇത്രയേ ഉള്ളൂ. Thank you.